എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് എന്നോട് തന്നെ ചോദിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ഇത്. വലിയ കാര്യത്തിൽ മീഷോന്ന് ഓർഡർ ചെയ്ത ഒരു ഐറ്റം ആണ്. എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് ആദ്യം തന്നെ അൺബോക്സ് ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരാവശ്യമില്ലാണ്ട് വാങ്ങിച്ചൊരു സാധനമാണ്. കളർ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാർട്ടിലിട്ടു, അപ്പം തന്നെ ഓർഡറും കൊടുത്തു. പക്ഷേ ഇത് കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അതും രണ്ട് കാര്യത്തിൽ. സംഭവം കയ്യിൽ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ഇതിന് ഇത്രയേ വലിപ്പമുള്ളൂ എന്ന്. രണ്ടാമത്തെ കാര്യം, കളർ കണ്ട് ഇഷ്ടപ്പെട്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ. കണ്ടത് പിങ്കും വന്നത് ദേ ഈ ഒരു ബ്ലാക്കും. ആർക്ക് വേണം ബ്ലാക്ക്? എൻ്റെ ആണെങ്കിൽ ഓൾറെഡി ഒരു പേപ്പർ ട്രിമ്മർ ഉണ്ട്. പിന്നെ എന്തിനാ ഞാൻ പിന്നെ ഇതേ കളർ വാങ്ങിച്ചേക്കുന്നത്? സംഭവമൊക്കെ കൊള്ളാം. ഇതേപോലെ എക്സ്റ്റെൻഡഡ് സ്കെയിൽ ഉണ്ട്. അതേപോലെ തന്നെ കട്ടിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഒരേ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എ ഫോർ ഷീറ്റ് ഇതേപോലെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് തിരിച്ചു വെച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല, because ഇത് മിനി ട്രിമ്മർ ആണ്. അപ്പോഴാണ് ഞാൻ അത് തന്നെ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്താ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പഴയ പേപ്പർ ട്രിമ്മറിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇതേപോലെ കണകുണാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുക. കാരണം ആ ബ്ലേഡിന്റെ ഷാർപ്നെസ് പോയി. പിന്നെ ഇത്രയും വലുതായതുകൊണ്ട് തന്നെ എനിക്ക് പേപ്പർ ലാൻഡ്സ്കേപ്പിലും പോർട്രേറ്റിലും ഒക്കെ വെച്ചിട്ടും കട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ മിനി ട്രിമ്മറിൽ അത് പറ്റില്ല. കണ്ടില്ലേ ഇതിന്റെ സൈസ് ഡിഫറൻസ് ഇത്രയും ഡിഫറെന്റ് ആണ് കേട്ടോ. എൻ്റെ പഴയ ട്രിമ്മറിലാണെങ്കിൽ ഇതേപോലത്തെ ആംഗിളും സ്കെയിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലങ്ങനെ വലുതായിട്ടൊന്നും കാണുന്നില്ല. രണ്ടും ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. പഴയതിലാണെങ്കിൽ അത് സിൽവർ കളറിൽ കൊടുത്തോണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനും പറ്റും. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കിത് വാങ്ങണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ബൈ.